ചെയ്യാൻ പറ്റുക. അപ്പം നിങ്ങളുടെ ആ ഒരു ഗ്രൂപ്പിൽ അത് നിങ്ങൾക്കൊരു വലിയൊരു ആശ്വാസം കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം ഇന്ന് ബഥേൽ ഹോമിൽ ഈ ഒരു വിഷുദിനാഘോഷത്തിനായി തെരഞ്ഞെടുത്തതിനും ഞാൻ ആ, നമ്മുടെ ചാരിറ്റബിൾ ട്രസ്റ്റിനെ വളരെയധികം അഭിനന്ദിക്കുകയാണ്. ഇതുപോലുള്ള ഓർഗനൈസേഷൻസും നമ്മുടെ നാടിന്റെ ഒരു കരുത്താണ്. പല മേഖലകളിൽ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരുപാട് ഓർഗനൈസേഷൻസ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ നല്ല രീതിയിൽ സമൂഹത്തിൽ ഒരുപാട് ഇമ്പാക്റ്റ് നടത്താറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വ്യക്തിത്വങ്ങളും നല്ല രീതിയിലുള്ള ഒരു ഈ ഒരു സേവനത്തിനായിട്ട് മുന്നിട്ടിറങ്ങാനുണ്ട്. അപ്പം ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആദ്യം തന്നെ ആ, നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതോടൊപ്പം ഞാൻ അധികം നീട്ടുന്നില്ല, നമുക്ക് ഭക്ഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ അമ്മമാർക്കും എല്ലാ കുട്ടികൾക്കും ആ, വിഷുവിന്റെയും ആ, ഈസ്റ്ററിന്റെയും എല്ലാം സ്നേഹം നിറഞ്ഞ ആശംസകൾ അറിയിച്ചു കൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചു കൊള്ളുന്നു. ഒരിക്കൽ കൂടി ആ, വൈകി എത്തിയതിലുള്ള ക്ഷമ നിങ്ങളെല്ലാവരെയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സേവാശക്തി ഫൗണ്ടേഷൻ നമ്മുടെ നാട്ടിൽ ആ, ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലും സന്നദ്ധ സേവന രംഗത്ത് വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് സേവാശക്തി ഫൗണ്ടേഷൻ. അതിന്റെ സ്ഥാപക ഡയറക്ടർ കൂടിയായുള്ള മോഹനൻ ചേട്ടൻ നമ്മോടൊപ്പം ഈ വേദിയിൽ ഇന്ന്.